എന്താ അയ്യപ്പേട്ടാ പണി?
എന്താ ഈ ദുരന്തം കാണുന്നതാണ്? എന്താ ഇതിനും മേലെ ദുരന്തം?
ആ വയനാട്ടിലല്ലേ?
ആ ആ വയനാട്ടില് ആണ് ആ ഒരു ദുരന്തം കാണുന്നത്. എന്താ ഇപ്പൊ പിന്നെ സുരേഷ് ഗോപിയൊക്കെ അവിടെ വന്നെന്ന് ഈ എന്താ കാണുന്ന അവിടുത്തെ
ആ കൊറേ ആ കൊറേ
മുണ്ടക്കൈയിൽ
അതാണ്.
ആൾക്കാര്, സുരേഷ് ഗോപി, മറ്റേ രാഹുൽ ഗാന്ധി,
അദ്ദേഹം അങ്ങനെ മടങ്ങുകയാണ്. ഈ
ആ രാഹുൽ ഗാന്ധി,
കൊറേ ആൾക്കാരെ വന്നിക്കണു.
പുഞ്ചിരിമറ്റത്ത് എങ്ങനെയാണ് ആ
ആ
എന്താ ചെയ്യാ,
ഉരുൾപൊട്ടി താഴേക്ക് ഇറങ്ങി വന്ന പ്രദേശമാകെ ഇല്ലാതാക്കിയത്
അതെ.
കാണാൻ വയ്യ.
എന്നുള്ള കാര്യങ്ങളടക്കം
ഞാനതേ എനിക്കും കാണാൻ വയ്യ.
ഉം.
അദ്ദേഹം ഈ ഉദ്യോഗസ്ഥരിൽ നിന്ന്, അതുപോലെ
എനിക്ക് ഞാനും ഇടയ്ക്കൊക്കെ കാണുള്ളൂ.
ആ ഞാൻ തന്നെ ആണ്.
രക്ഷാദൗത്യത്തിന്റെ സമയത്ത് അവിടെ ഭാഗത്തു
ഞാൻ എന്റെ അളിയൻ പറഞ്ഞിരുന്നു
ആ
നിന്നൊക്കെ ചോദിച്ചറിയുന്നു.
ഇത് കാണാതിരിക്കാൻ നല്ലത്.
ആ
എന്റെ അളിയൻ പറഞ്ഞു ആണ് പറഞ്ഞു, അത് ഭയങ്കര വിഷമാണെന്ന് പറഞ്ഞു.
മുതലാണ് ഈ പുലർച്ചെ 1 മണി
ആണ് പറഞ്ഞപ്പോ
വല്ലാത്തൊരു വല്ലാത്തൊരു സങ്കടപ്പെട്ട കാര്യം തന്നെയാണ്.
3 മണി ഈ ഇടവേളകളിലൊക്കെ ഉണ്ടായ കാര്യങ്ങളടക്കം
ആ
കാരണം എന്താന്നോ, ഞമ്മളൊക്കെ ഊണ് വെച്ച് കിടക്കണ മാതിരി കടന്നതാണേ.
തുടക്കം മുതലുള്ള ഇതിന്റെ സംഭവങ്ങൾ എന്തൊക്കെയാണ് എന്നത് അദ്ദേഹം വിശദമായി തിരിച്ചറിയുകയായിരുന്നു.
അതെ
ഉദ്യോഗസ്ഥർ അദ്ദേഹത്തോട് കാര്യങ്ങൾ സേനാംഗങ്ങളടക്കം
കടന്നിട്ട് രാവിലെ നീച്ചിട്ട് കച്ചവടത്തിന് പോണവരും
അതെ
വിശദീകരിക്കുകയായിരുന്നു.
പിന്നെ പല പല പരിപാടിക്ക് പോണവരും ഉണ്ട്. അങ്ങനെയൊക്കെ വിചാരിച്ച് കടന്നതാണ്.
അതെ.
ഏഹ്
എന്താണ് എന്ത് എന്ത് ഇതാണ്, നല്ല വിഷമമുള്ളതന്നെ.
ആലോചിക്കാൻ ചിന്തിക്കാൻ ആലോചിക്കാൻ ചിന്തിക്കാൻ വയ്യ.
ആ ആ
സന്ദർശിക്കും. അവിടെ അവിടുത്തെ റെസ്ക്യൂ പ്രവർത്തനങ്ങൾ, അവിടുത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തും.
എന്താണ് ദുരിതം, എന്താണ് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്.
ആർമി ഉദ്യോഗസ്ഥരോട് അദ്ദേഹത്തെ ബ്രീഫ് ചെയ്യും. അതിനുശേഷം സാഹചര്യം
അങ്ങനെ
ഇപ്പൊ സങ്കടപ്പെട്ടിട്ടും കാര്യമില്ല, എന്താ
അനുകൂലമാണ് വെച്ചാൽ അവിടെ
ആ
ചെയ്യാ.
സുരക്ഷാ ഉദ്യോഗസ്ഥരെ
ഇതുപോലത്തെ ദുരന്തങ്ങൾ ഇനി
എന്താ ചെയ്യ?
കാണുവാനും അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്.
എവിടെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ?
ആ
അതിനുശേഷം തിരികെ ഇവിടെ വന്ന
ഏഹ്
എന്താ പ്രാർത്ഥിക്കണോണ്ട് എന്താണ്?
ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തും. പിന്നീടായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഉണ്ടാവുക. നേരത്തെ ശ്രീജിത്ത് പറഞ്ഞതുപോലെ ദേശീയ ദുരന്തമായി
ഇതുപോലത്തെ ദുരിതങ്ങൾ എവിടെ ഉണ്ടാകാതിരിക്കട്ടെ അല്ലേ?
അതെ, ശരിയാണ്.
പ്രഖ്യാപിക്കണമെന്ന ആവശ്യം സംസ്ഥാന സർക്കാർ
ഇന്ത്യ രാജ്യത്തെ എവിടെ
ഇന്ത്യ രാജ്യത്ത് എവിടെ ഉണ്ടാവാതിരിക്കട്ടെ.
പ്രതിപക്ഷവും ഒരുപോലെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ
ഗവർണർമാരുടെ സമ്മേളനത്തിൽ കേരള ഗവർണറും ഇതേ ആവശ്യം മുന്നോട്ട് വച്ചിരുന്നു.
എന്താ സങ്കടപ്പെട്ടിട്ടും കാര്യമില്ലാന്ന്. എന്താ ചെയ്യാ, ദൈവം നമുക്ക് തരുന്നല്ലേ,
ഇക്കാര്യത്തിൽ കേന്ദ്രം ഇതുവരെ ഒരു അനുകൂല
അതെ.
നമുക്കൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
പ്രതികരണം നടത്തിയിട്ടില്ല എന്നൊരു
നമ്മൾ രണ്ട് കൈയും
ആ
വിമർശനം ഉയരുന്നുണ്ട്.
നീട്ടി സ്വീകരിക്കുക.
ആ ഒരു പശ്ചാത്തലത്തിൽ എന്തായിരിക്കും
ആ ആ
മരിച്ചവർക്ക് നമുക്ക്
സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ ഒരു
ആ
ആദരാഞ്ജലി പറയാം അല്ലേ?
വിശദീകരണം നൽകുക,
അതൊന്ന് പറഞ്ഞാലിന്ന.
അതെ അതെ, മറ്റവർക്കും എല്ലാവർക്കും ആദരം ചെയ്യുക.
പ്രതികരണം നൽകുക എന്നത് നിർണായകമാണ്. നേരത്തെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ